ഹായ്, എല്ലാവർക്കും നമസ്കാരം. മേഘനാ വടക്കഞ്ചേരിയാണ് Palakkad Lands. ഇന്നത്തെ വീട്ടുവിശേഷം വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ചിനക്കത്തൂർ കാവ് ആ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് വരിക. ഏകദേശം അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഒരു 1.25 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരിക. ആ ഏരിയയുടെ പേര് ഐക്കരപ്പറമ്പ് എന്നാണ്. ഓക്കെ, അപ്പോൾ ഐക്കരപ്പറമ്പിലാണ് ഈ വീട് വരുന്നത്. ഇനി ആ വീടിൻ്റെ ഒരു എല്ലാം സ്ഥലത്തിൻ്റെ അളവൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം വഴിയടക്കം 11 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് ഉള്ളത്. ഓക്കെ, ഇനി ഞാൻ ഈ വീഡിയോ കാണിക്കുമ്പോൾ ഒന്ന് പ്രത്യേകമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വീട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഗാർഡൻ ചെയ്യാനും അതേപോലെ നമ്മുടെ വീട്ടിന് വേണ്ട ചെറിയ രീതിയിലെങ്കിലും പച്ചക്കറികൾ വെച്ച് പിടിപ്പിക്കാനൊക്കെ നമുക്ക് താല്പര്യങ്ങളുണ്ടാവും. അതിനെല്ലാം സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇതിൽ കാണാം. ഓക്കെ, ഇനി ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ വണ്ടി പാർക്ക് ചെയ്യാന്നുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അത്യാവശ്യം ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ആയിരിക്കും നമ്മുടെ വീട്ടിലുണ്ടാകുക. പക്ഷേ ഇതിൽ ഏകദേശം ഒരു 4 കാറോളം വൃത്തിയായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി വീട് വലിപ്പമൊക്കെ കാണുമ്പോൾ വലിയ വീടാണ് സംഭവം. ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ 2 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ 10 വർഷം പഴക്കമുള്ള ഒരു വീടാണ്. അത് ഫുള്ളായിട്ട് റീവർക്ക് ചെയ്ത് അത്രയും പെർഫെക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഉള്ളിൽ കയറുമ്പോൾ ചെറിയൊരു സിറ്റ് ഔട്ട് കാര്യങ്ങൾ കാണാം. ഇനി അടുത്തത് അതിൽ നേരെ വിട്ട് കഴിഞ്ഞാൽ ഒരു ഹാള്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹാൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് ഈ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടും പിന്നെ ഈ ഹാളും വരുന്നതുകൊണ്ട് ഈ ഹാളിൽ തന്നെ ചെറിയ രീതിയിൽ ഒരു ഡൈനിങ് സ്പേസ് വിട്ടിട്ടുണ്ട്. ഓക്കെ, താഴെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കൂടാണ്ട് ഒരു പൂജാമുറിയും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചുറ്റും അത് കാണുമ്പോൾ തന്നെ അത്രയും നീറ്റായിട്ട് അവർ വെച്ചിട്ടുണ്ട് ഈ വീട്. ഓക്കെ, ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വീഡിയോടൊപ്പം <laughs> ട്രാവൽ ചെയ്യുന്നില്ല, ഞാൻ പറഞ്ഞു പോവുകയാണ്. ഓക്കെ, ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ കബോർഡ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് എത്രത്തോളം നീറ്റാക്കാൻ പറ്റും അത്രയും രീതിയിൽ ഒരു കൊച്ചു ഫാമിലിക്ക് എങ്ങനെയൊക്കെ വേണോ ആ സൗകര്യത്തോടെ ഒരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്. കാരണം അതാണ് മുഖ്യം അല്ലേ. അപ്പോൾ അത് ആ രീതിയും വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ പുറത്ത് ഒരു അടുപ്പും കൊടുത്തിട്ടുണ്ട്. ഈ ആലുവ മോഡൽ ആ ടൈപ്പിലുള്ള ഒരു അടുപ്പും അതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് കൂടാണ്ട് ഇനി നമ്മൾ ഔട്ടറിലേക്ക് ഒരു വർക്ക് ഏരിയ എന്ന് പറയുന്നത് ഒരു മെയിനാണ്. അതിനു വേണ്ടി ഷീറ്റൊക്കെ ഇറക്കിയിട്ട് അത്യാവശ്യം ബാക്കിലും ഒരു പാത്രം കഴുകാനും കാര്യങ്ങൾക്കായിട്ടും അതേപോലെ പുറത്തൊരു ബാത്റൂം കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മേലെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും ഒരു ബെഡ്റൂമാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സ്റ്റെയർ റൂമും ഉണ്ട്. പിന്നെ ഇത് കൂടാണ്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൽ കൊടുത്തിട്ടുള്ള ബാൽക്കണിയാണ്. ബാൽക്കണി ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ അതൊക്കെ ഒന്ന് മറച്ചിട്ടിരിക്കുകയാണ്. പകലാകുമ്പോൾ വെയിൽ ഇതാണ്ടാന്ന് പറഞ്ഞിട്ട്, അതേപോലെ ഇപ്പോൾ മഴയും വെയിലും മാറി മാറി വരികയാണല്ലോ, അപ്പോൾ അതുകൊണ്ടത് മറച്ചിരിക്കുകയാണ്. പക്ഷേ നല്ല വ്യൂ കിട്ടുന്ന ഒരു വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു ബാൽക്കണി ഉണ്ട്. ഈ ബാൽക്കണിയുടെ മുഖ്യം ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഒരു ഫ്രീ ടൈം അത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആണല്ലോ. അപ്പോൾ അതും നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പുറത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഓപ്പൺ ടെറസ്, അതിൽ തന്നെ ഈ ടാങ്ക്, രണ്ട് ടാങ്ക് വലിയ ടാങ്കുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ടാങ്കുകളിൽ ഈ വാട്ടർ സോഴ്സ് നോക്കുകയാണെങ്കിൽ അവിടെ പഞ്ചായത്ത് പൈപ്പ് കണക്ഷനും ഉണ്ട്, അതേപോലെ ബോർവെൽ കണക്ഷനും ഉണ്ട്. ഇനിയിപ്പോൾ ഈ വീടിന് ഒരു പറയുന്നൊരു വില 42 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. പിന്നെ പാലക്കാട് എവിടെയെങ്കിലും നല്ല സ്ഥലങ്ങളോ വീടുകളായിട്ടോ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഒരു 60% 70% വരെ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കാം. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. Thank you.